പാലക്കാട് മണ്ണാർക്കാട് മേലെ കൊടക്കാടിൽ ആറ്റക്കോയത്ത നൂറേ മദീന മുത്തുമണികളെ പറഞ്ഞത് എന്താണ് ഇങ്ങൾക്ക് അറിഞ്ഞോ നിങ്ങൾ അറിയാതെ ഞങ്ങൾ ഇങ്ങനെ ഉസർമുളില്ലാത്ത കമന്റ് ചെയ്യരുത് രാവിലെ ഏഴ് മണിക്ക് ഞാൻ മൂലേരെ കാണാൻ വേണ്ടി മണികളും രണ്ടു മൂന്നാല് ബസ് കയറി ഞാനും ചെറിയ തുണക്കാത്ത പോയി അവിടെ പത്തിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞ അഞ്ച് മണിക്കേ നാലുമണിക്കേ എന്ന് പറഞ്ഞു അങ്ങനെ മണിക്ക് ഞങ്ങൾ ഞാൻ അവിടെ ചെന്ന് ടോക്കെടുത്തു നൂറ്റി അമ്പതാമത്തെ ടോക്കം കിട്ടി ചോറ് ഉച്ചക്ക അവിടെ നിന്ന് നിഷ്കരിച്ചു നൂറ്റി അമ്പതാമത്തെ ടോക്കൺ തന്നു അയാൾ ഉള്ളുക്ക് വിളിച്ചു ചെന്നു ഞാനും അയാളും എരിയത്തെ കുത്തുന്നു കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമായിട്ട് പോന്നതാണ് പിന്നെ കുറെ ആസ്പത്രിക്ക് പോയി തുണക്കാത്ത ഇവിടെ പറഞ്ഞിട്ട് പോന്നതാണ് അയാൾ ജവാബും കബൂലും ഉണ്ടിലയാൾ കുറെ ഞാനിരുന്നു അയാളെത്തിരുന്നു അപ്പം അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണ്ണം കൊണ്ടെന്ന് ആരോപിച്ചിരിക്കണേ അപ്പൊ അയാൾ ആ സ്വർണ്ണം അങ്ങനെ ഓരോ ആൾക്കെടുത്ത് കൊടുക്കുക അയാളുടെ ഒരു മൂല തന്തണ്ട് അയാൾക്ക് എടുത്തോട്ട് എന്നത് എത്ര മുതലുണ്ടോക്കുക എത്ര വളം നോക്ക് എത്ര കമ്മലുണ്ട് നോക്ക് എത്ര പാസലുണ്ട് നോക്കുക അങ്ങനെ പറഞ്ഞാൽ നോക്കില്ല കുറെ ഞാനിരുന്നപ്പോൾ ആള് പറഞ്ഞു കൂഗിൾ പോയി പൈസ ഇട്ട് തരണം ഇന്നാലേ നോക്കുള്ളൂ പത്തോ അയ്യായിരം പതിനായിരത്തിനും ഞാൻ അവിടെ നോക്കുകയുള്ളൂ ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണോടണം എന്നറിയാ ഇന്ത്യത്തെ ഇടാല്ലേ സ്വർണ്ണോടല്ല ഇന്ത്യത്തെ പൈസ ഇടാല്ലേ ഞാൻ അങ്ങനെ തന്നെ നീച്ച് വന്ന് പുറത്തിരുന്നു അയാൾ കുറച്ചു കഴിഞ്ഞൂടെ തല എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കുന്നുണ്ട് അപ്പൊ അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെത്തോ ഒരു പെണ്ണുങ്ങളെ മോറ് കാണ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനില്ല ഇല്ല അപ്പൊ അവിടുന്ന് ഇറങ്ങിയിട്ട് പോലെ അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസമാണം ഇപ്പുറത്ത് തേനുണ്ട് ഊതാം പൈസമാണം അപ്പുറത്ത് വെള്ളം ഉണ്ട് ഊതാം പൈസമാണെന്നെല്ലാം ഞാൻ ഊതിയില്ല അങ്ങനെ കൊടിമരത്തുമാൻ വന്നങ്ങാണ്ട് ഞാൻ അവിടെ പിടിച്ചു അതിൻ്റെ ഉറപ്പിട്ട് സ്ഥലത്തൊക്കെ ചെല്ലി അത്യാവശ്യ സുഹൃത്ത് ഓതി ഞാൻ പോന്നു ഇപ്പൊ ഒന്നര മണിക്കൊക്കെ കല്യാണ എനിക്കതിനോട് ദേശ്യമല്ല സങ്കടമല്ല പക്ഷെ നിങ്ങൾ ഈ കമന്റ് ഇട്ട് തോണിയാസ കമന്റ് ഇട്ട മനസ്സമാര് നിങ്ങളൊന്നും ഓർക്കണം ഞാനോ കമന്റ് ഇട്ടാൽ നിങ്ങൾ പറഞ്ഞു തര പറയാത്ത ചീത്തല്ല അപ്പൊ നിങ്ങൾ ഇന്നെപ്പോലെ ആയിട്ട് ഈ കമന്റ് ഇതിരി ഇട്ടത് നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യ നിങ്ങൾ ആ മോര്യാര പയങ്ങി കുടിച്ച ആൾക്കാരാണ് നിങ്ങളത് കുടിച്ചാ മതി വെറുതെ ഇങ്ങനെ കമന്റ് ചെയ്തതാ താ എന്റെ ഇങ്ങള് വലിയ ബീവികളായിട്ട് ഈ കമന്റ് ഇട്ടോ വലിയ ബീവിയളായിട്ട് ഓലെ മോറി യൂട്യൂബ് ചാനലിൽ കാണില്ലേ ഇഞ്ച മോറി യൂട്യൂബ് ചാനലും മൂലിയന്മാർ കുട്ടി ഇഞ്ച കവർക്ക് ഞാൻ ആ പോലൊരാളിച്ച് കൂട്ടുപോലൂല പോലല്ലല്ലോ ഈ കമന്റ് ഇട്ട് തോണിയാസം പറഞ്ഞ ആൾക്കാർക്കുണ്ടാകും ആറടി മണി മൂലിയാർക്കും ഉണ്ടാവും അരടി മണി ഇച്ചുണ്ടാവും അരടി മണി ആരും ആയിരിക്കും പോരൂല പിൻറെ വിഷമങ്ങൾ കാണിന്റെ വിഷമം ആറു മണിക്ക് ഞാൻ കുടിയിൽ നിന്ന് നീച്ചുപോയി പതിനൊന്ന് മണിക്ക് അയാളെ വീട്ടിൽ ഞാൻ എത്തി എന്നിട്ട് അഞ്ചു മണി വരെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു ആ അഞ്ചു മണിക്ക് വെയിറ്റ് ചെയ്തിട്ട് അയാൾ എന്തെങ്കിലും ഒരുപാട് മൂലിയമാരെ ഞാൻ പോയിക്കൊള്ളി പാത്തേ സുഹൃത്തുക്കളി സ്ലാത്ത് ചെടി കൂടി അങ്ങനെ ഇസ്മിന്റെ നൂല് തരും നൂല് ഊതിത്തരും വെള്ളം ഊതിത്തരും അയാൾ മൂല്യമാർക്ക് എന്തുണ്ടെങ്കിലും കഠിന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചു കൊടുത്തങ്ങൾ ഞങ്ങൾ പോലെ അയാൾ ഏത് മൂലിയന്മാർ ഇത്ര പൈസ വേണം അതിര പൈസ തന്നാലേ നോക്കൂള്ളൂ ഒരു മൂലിയന്മാരും വല്ല നൂറ്റിക്കണക്കിന് പോണിൽ പോകുന്ന മൂലിയന്മാരുണ്ട് ഇപ്പൊ ഒന്നും മേണ്ട ഇവിടതാ അറിവുന്നില്ല അതിന്റെ എത്തു ചെന്ന് അയാൾ മാന്ണ്ടിയ പാത്ത സുഹൃത്തും ഒക്കെ തടിയിൽ ഊതി പറഞ്ഞേക്കും ഞമ്മള് ഒരു ഉപ്പി അയാൾ ചോദിച്ചിട്ട് ഞമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പത്തോ നൂറോ അയാളെ മുന്നിൽ വെച്ച് കൊടുത്തു മാത്രമേ അയാൾ വാങ്ങുള്ളൂ വരുമ്പ പൈസ കൊണ്ടിരിക്കുന്നു അയാൾ പറയില്ല ഇത് ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞു ഗൂഗിൾ കേൾപ്പിനിക്ക് അയ്യായിരം പതിനായിരം ഇട്ടാലേ ഞാൻ നോക്കുകയുള്ളൂ ഇവിടെ പൈസ എന്തെങ്കിലും ഞാൻ നോക്കുകയുള്ളൂ അയ്യായിരം അഞ്ഞൂറിനും ആയിരത്തിനും ഞാൻ നോക്കൂല അല്ലെങ്കിൽ കാതത്തെ കന്നനെ മാരേ മോതിരോ ബാളയെ കൊടുുന്നാരെയോ നോക്കുകയുള്ളൂ അപ്പൊ എനിക്ക് വിസമായി എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളുടെ പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത എന്ത് ഉസ്താദാണെന്നാണ് ഞാൻ പറഞ്ഞത് ഒരു മോര്യാരായി ഒരു ഉസ്താദായി ഒരു ഡോക്ടർമാരായി നമ്മൾ ഡോക്ടർമാർ ഞമ്മളെ ദീനം നോക്കിയിട്ട് പീസ് ഒക്കെ ഇഞ്ചത്തെ പീസ് തരാനുള്ള ഡോക്ടറെ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് പോകും അയാൾ പറഞ്ഞ ഞാൻ നോക്കൂ ഒരു ഡോക്ടർമാരും പറയുന്നില്ല ഇയാൾ ചെന്ന് കണ്ട പറ്റാൾ പറഞ്ഞ കൂകൾക്ക് അയ്യായിരം പതിനായിരം എണ്ണം അല്ലെങ്കിൽ ഈ പെട്ടി പാകത്ത് കൊണ്ട് സ്വർണ്ണം എണ്ണം എന്നാ പറഞ്ഞത് ആ വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ദുനിയാവിൽ ഒരു മനുഷ്യനെ ഇൻറെ ജീവിതത്തിൽ കണ്ടിട്ടില്ല നെവിന്റെ മക്കളും പേരക്കുട്ടികളുവാണെങ്കിൽ ആർക്കും ഹെൽപ്പ് ചെയ്യാനാണ് നമ്മൾ എന്തിനാ തേടണെ നെവിനോട് പറച്ചോലെ എൻ്റെ പൊരുത്തക്കൊണ്ട് റബ്ബെ ജേൽക്ക് നെവി റസൂലിനെ കൊണ്ട് ഞമ്മള് എന്തിനാ ഞമ്മക്ക് അള്ളാഹും നെവിയും പൊത്തപ്പെട്ടു തരാം അല്ലേ പിന്നെ ഇയാൾ ചെന്നിട്ട് ഇയാൾ പതിനയ്യായിരം ഇരുപതിനായിരം അയ്യായിരം ആണെന്നാൽ നീ പാകപ്പെട്ട ഞങ്ങൾ അപ്പോഴത്തെ കൊടുക്കാൻ പറ്റില്ല ആ വിഷമം കൊണ്ട് സംഘം ഇവിടെ നിർത്തിയിട്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മിഞ്ഞാന്ന് ഞാൻ ആ പറഞ്ഞ വാക്ക് അറിയോ അത് അതിന്റെ സ്ഥാനത്ത് ഇങ്ങളൊരാണായാലും പെണ്ണായാലും അതേ പറയുള്ളു മക്കളെ അല്ലാതെ ഒരാളും അയാളെ കുറ്റം പറഞ്ഞ ചീത്ത പറഞ്ഞതായാലും അയാളെ അയാൾ അയാളെ ഐദ്യം കൊണ്ട് നടന്നോട്ടെ അയാളെ ഇസ്മ കൊണ്ട് നടന്നോട്ടെ ഒരാൾ കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഞമ്മക്ക് ചെന്നാമ്പൊക്കെ അയാൾ എന്തിനെ പോന്നു എന്താ അസുഖം എന്ന് ചോദിക്കാൻ കടമ അയാൾക്കുണ്ട് പൈസ അയാൾ നമ്മളെ കതിലും കൊടുക്കണുണ്ടോ കൊടുക്കണില്ലേ എന്ന് അറിയില്ല നമ്മളെ കതില്ല പൈസ ചെന്നു നമ്മൾ കൊടുക്കൂലല്ലോ പക്ഷെ ഈ ദീനം എന്ത് സോക്കണം എന്തിനാണ് ഈ പാവങ്ങൾ വന്നത് എന്ന് അയാൾ നോക്കണോ അത് നോക്കാത്തത് കൊണ്ട് അവർന്ന് പുറത്തിറങ്ങി കണ്ണീര് കണ്ണീരാണ് അത്രയും എന്ത് രാവിലെ ആറുമണിക്കെത്തി പോയിട്ട് ഞാൻ വൈകുന്നേരം രാത്രി പത്ത് മണിക്കാണ് എന്റെ വീട്ടിലാണിത് ഒരു കാര്യം എനിക്ക് സാധിച്ചില്ല അപ്പൊ അതാ ഞാൻ വിഷമം കൊണ്ടും സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും ഞാൻ പറഞ്ഞതാണ് അത് ഏതൊരു മത്സ്യന്മാരല്ലാണായാലും പെണ്ണായാലും കയറി പറയും നിങ്ങളൊരു മത്സരത്തിൽ ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചോണി അയാൾ മറുപടി പറയാതെ ഞമ്മളത്രയും നേരം ഞമ്മളെ സമയം കളഞ്ഞിന് നമ്മളോട് കാര്യം അയാൾ ചോദിച്ചില്ലെങ്കിൽ എവനും നമ്മക്ക് ദേഷ്യപ്പെടും അല്ലാതെ ഒരാണുങ്ങളും ഒരു പെണ്ണുങ്ങളും ഒരു മൂല്യമാര് ഞമ്മള് വെറുതെ ചീത്ത പറയാൻ പോകൂല എന്തിനാ അയാളെ ചീത്ത പറയേണ്ട ആൾക്കാർ അയാൾ അങ്ങ് മണ്ണാർക്കാട് മേലെ കൊടക്കാട് കിടക്കണ അയാളെ എനിക്ക് എന്ത് ചീത്ത പറയേണ്ട ആവശ്യമുണ്ട് ഞങ്ങളെ ഇതിലെ നാനാ ഭാഗത്തു നോക്കിയ ആൾക്കാരും മൂല്യന്മാരും മോര്യാന്മാരോട് എങ്ങനെ പരിപാടണം മദ്രസിലെ മുസ്താദന്മാരോട് എങ്ങനെ പറയണം പള്ളിക്കര മൂല്യമാരോട് എങ്ങനെ പരിപാടണം അതെല്ലാം പഠിച്ചുള്ള എനിക്ക് നിങ്ങൾ ധീരം ഇസ്ലാമും കൂടും കുടുക്കിച്ച് പറഞ്ഞേക്കാ അതൊക്കെ തേഞ്ഞ ആൾക്കാർ തന്നെ അത് ചെല്ലലുമുണ്ട് ഞാൻ എടുക്കലും ഉണ്ട് ഇഞ്ചാബത്ത് ഇഞ്ച കബർക്കാണ് ഒരാളെ കബർക്കും ഞാൻ കൊണ്ടുപോയില്ല പക്ഷേ ഈ പറഞ്ഞ് കമന്റ് വിട്ട ആൾക്കാരുണ്ടല്ലോ അത് ഇന്നപ്പുറത്തെ നാറിയാളായി തന്നെ ഈ കമന്റ് വിടാൻ വന്നത് അയാളെ പിന്നെ നൂറെ മദീനന്റെ ആറ്റക്കോയത്തങ്ങളെ കൊടക്കാട് മേലെ കൊടക്കാടുത്തെ മൂര്യാരെ നിങ്ങൾ അയാളെ സിങ്കിടിത്തരാണി നിങ്ങൾ സിങ്കിടിത്തരെടുത്തോളൂ ഞാൻ ആ പോണില് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ നിങ്ങൾ നോക്കണ്ട നിങ്ങൾ ആര് വീട്ടിൽ വന്നു നിങ്ങൾ ആരെ പോണും മഞ്ഞാണെങ്കിൽ അത് ഇട്ടിട്ടില്ലല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ ഇട്ടോളൂ പിന്നെ നിങ്ങൾ പറഞ്ഞു പോണിക്ക് മോര്യമാരെ ഇന്ദ്രാ മോറുകാട്ടി ഈ കേരളത്തിൽ അനവധി പൊണുങ്ങളും മോറും മറക്കാതെ നടക്കുന്ന ഓരൊക്കെ മോറുകളും അർപ്പിച്ചി ഞാൻ മോറു മറിച്ചോ ഞാൻ തര മറിച്ചോ എൻ്റെ മുടി കാട്ടിയോ അത് ഇഞ്ചർക്ക് ഞാൻ പോണ് നിങ്ങളെ ഒരാളെ വീട്ടിലും വന്ന് നിങ്ങളൊരാളോട് പൈസ ചോദിച്ചിട്ടും നിങ്ങളൊരാളെ എത്തുമ്പോൾ കയറ്റാൻ വന്നിട്ട് നിങ്ങളൊക്കെ മോറ് ഞാൻ കാട്ടിട്ടില്ലല്ലോ ഞാൻ കാട്ടിട്ട് അന്ത സഹായം ഞാൻ മുടി മറച്ചോട്ടെ ഞാൻ കുത്തിരിക്കാട്ടിൽ നല്ല ആൾക്കാരെ നമുക്ക് മുഖം തട്ട മറക്ക തക്ക സ്കൂളിലൂട്ടിടക്കി എന്നാ ആൾക്കാരെ നാട്ടിലൊന്നും നന്നാക്കി നിങ്ങൾ നന്നാക്കാൻ കഴിഞ്ഞാൽ ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്ന് പൊണ്ണങ്ങൾ ചാടി പോലും ഈ പ്രേമിച്ചനും കുത്തുംകൊരിയൊന്നും ഉണ്ടാവില്ല നിങ്ങൾ ഈ ഗ്രൂപ്പിനെ സത്യസന്ധത്തിൽ കൊണ്ട് നടന്നാൽ പിന്നെ ഞാൻ ഇങ്ങനെ മകരും മൗലിയമാരെയൊക്കെ കിട്ടിന് ഇങ്ങക്ക് എന്ത് തേങ്ങ ങ്ങളല്ലെ നാട്ടുകാരെ കുടുംബ അല്ല ഞാൻ ഫോണ് കിട്ടാത്തത് ആ കിട്ടി നിങ്ങൾക്ക് ഇഷ്ടി നോക്കിയാൽ മതി ഇനി ഒരു കമന്റ് ചെയ്തോട്ടെ ഇഷ്ടപ്പെടാത്തവലും അയ്യു നോക്കണ്ട അതെന്ന് മറിച്ചിട്ടുള്ള ഫോണില് എന്തെല്ലാം പലാകർമ്മങ്ങൾ തന്നെ അതും നിങ്ങളെ കുട്ടികൾ പഠിച്ചില്ലേ ഞാൻ ഈ ഒരു പറഞ്ഞ വാക്ക് മാത്രമേ കുട്ടികളും കുടുംബം പഠിച്ചൊരു ഇതിലേറെ ഉസറമ്പുളില്ലാത്തത് ഓരോരുത്തർ പറഞ്ഞ് നടക്കട്ടെ അതും നിങ്ങളെ കുട്ടികൾ പഠിച്ചില്ലേ അതുകൊണ്ട് പൊന്നാര മക്കളെ ഇഞ്ച വിസമ കൊണ്ട് പറഞ്ഞതാണ് ഞാൻ അല്ലാതെ അയാളോട് അല്ല കൊയിന്തുണ്ടായിട്ടുമല്ല ഒന്നും ഉണ്ടായിട്ടല്ല പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർക്ക് വലിയ വിഷമുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ വെയിത്താലെ പോയിക്കോളും ക്ക് വന്നിട്ട് അല്ലെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അല്ലെ നിങ്ങളെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാവുന്ന ഇഷ്ടി കാണണ്ട ഞാൻ ഒരാളെ ഈ തറിയില്ല എനിക്ക് നല്ല ബോധം മാനസിക ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉദരവട്ടത്തിൽ കൊണ്ടുപോക്കിക്കൊളിഞ്ചാ മക്കള് എനിക്ക് പിരി ചികിത്സ മാനസിക ഇപ്പിലാന്തല്ലാത്ത നിങ്ങൾ ഈ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് സ്വയംബന്ധം ഉണ്ടായിട്ട് എന്തിലാ നിങ്ങൾ ഈ അസം കമന്റ് ചെയ്തത് നല്ല അന്തസ് അഭിമാനം ഉള്ള ആൾക്കാര് അതിന്റെ അഭം കൊണ്ടാണ് ഞാനിട്ടത് ഇങ്ങപ്പോഴത്തെ ഒരു ബസമുണ്ടെങ്കിൽ ഏതൊരു പെണ്ണും ഏതൊരാണും പറയും നിങ്ങൾ ചോദിച്ചോക്കി നൂറ്റിക്കണക്കിന് മൂലിയന്മാർ പോണിലുണ്ട് ഏതെങ്കിലും ഒരു മോല അങ്ങോട്ട് നിക്കുക ഞാൻ പറഞ്ഞിട്ടില്ല അന്ന് ആ മൂലയാർ നിൽക്കു കാട്ടിയത് ഇഷ്ടപ്പെടാട്ട് പറഞ്ഞതാണ് അതിന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മൂര്യാർ ഞാൻ ചെയ്തതോടെ പറഞ്ഞത് അല്ല ഒരാളെ കുടിക്കൊന്നും ചെയ്തിട്ടില്ല സീത പറഞ്ഞിട്ടില്ല ഒരാളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല ഞാൻ നല്ല തനി ബോധം ദീനിബോധം ഉണ്ട് മോര്യാന്മാരെ എങ്ങനെ നോക്കണം വേസായോളെ അങ്ങനെ നോക്കണം പിന്നെ നിങ്ങൾ പറഞ്ഞില്ല ഇഞ്ചാ മക്കള് ഇഞ്ച മക്കളൊക്കെ നല്ല തന്തിയും തറവാടും മാനം മര്യാദയിൽ മക്കളെ ഞാൻ വളർത്തണമെന്ന് വന്ന അന്വേഷിച്ചോക്കെ ഇവിടെ ഇവിടെ വരും അങ്ങനത്തെ മക്കളെ ഞാൻ വളർത്തിയിട്ടുള്ളൂ ഞാൻ നിങ്ങളെ മാറ്റി തൂത്താടംഭിച്ചിട്ടില്ല പിന്നെ ഇങ്ങനത്തെ ആ ീനുണ്ടോ നിങ്ങൾ ആ മൂല്യന്മാരെ സൗപ്പിട്ട് നടന്നുള്ളൂ ഇഞ്ചാ ബേസമം കൊണ്ട് പറഞ്ഞത് ഞാൻ അന്നേ രാവിലെ ആറുമണിക്ക് പോയിട്ട് രാത്രി പത്ത് മണിക്കും വീട്ടിൽ വന്നിട്ട് ഒരു പ്രയോജനം തരാത്തോണ്ട് പറഞ്ഞാൽ സലാം അലീക്കും ഇതിന് ഞാൻ എന്തൊക്കെ കമന്റ് വെച്ചാൽ ഇട്ടോളി നല്ല ആൾക്കാർ കമന്റ് ഇട്ടാ മതി അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ നോക്കാനും വേണ്ട കമന്റ് ഇടാനും വേണ്ട സലാം അലീക്കും വീണ്ടും അടുത്ത് നാളെ കാണാം സലാം അലീക്കും ഈ റമസാൻ മുബാറും അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യ മാഫിയത്തും ദീർഘാവസ്ഥർക്കും ഇനിയും പറയാൻ എന്റെ സൗപ്പിക്ക് കൊടുക്കട്ടെ അമീം